നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം.
അരൂർ വില്ലേജ് ഓഫീസിന് പുതിയ കെട്ടിടമാകുന്നു. കേരള ജനത നിത്യജീവിതത്തിൽ വിവിധ ആവശ്യങ്ങൾക്ക് ഏറ്റവുമധികം ആശ്രയിക്കുന്ന വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടാകുന്നതിന്റെ ഭാഗമായി ചേർത്തല താലൂക്കിലെ അരൂർ വില്ലേജ് ഓഫീസിന് പുതിയ കെട്ടിടം നിർമ്മിക്കുകയാണ്. അരൂർ കുടുംബാരോഗ്യ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന റവന്യൂ പുറമ്പോക്കിലെ അഞ്ച് സെന്റാണ് പുതുതായി നിർമ്മിക്കുന്ന വില്ലേജ് ഓഫീസിനായി കണ്ടെത്തിയിട്ടുള്ളത്. കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു.
ഭൂമിയുടെ അളവ്, ഭൂമിയുടെ കൈമാറ്റം, അതുൾപ്പെടെയുള്ള മുഴുവൻ പ്രശ്നങ്ങളും ഒറ്റ പോർട്ടലിൽ കൊണ്ടുവരാൻ കഴിയുന്ന വിധത്തിലുള്ള മാറ്റത്തിനും നാം വഴിവെച്ചു. രജിസ്ട്രേഷൻ വകുപ്പിന്റെ പോർട്ടലായിട്ടുള്ള പേളും റവന്യൂ വകുപ്പിന്റെ പോർട്ടലായിട്ടുള്ള റിലീസും സർവേ വകുപ്പിന്റെ പോർട്ടലായിട്ടുള്ള ഇ മാപ്പും കൂട്ടിച്ചേർത്തുകൊണ്ട് എന്റെ ഭൂമി എന്ന പേരിൽ ആരംഭിച്ചിട്ടുള്ള ഇന്റഗ്രേറ്റഡ് പോർട്ടൽ നമ്മുടെ രാജ്യത്തിന്റെ തന്നെ ചരിത്രത്തിലെ ആദ്യാനുഭവമാണ് എന്ന് വിശദീകരിക്കപ്പെട്ടു.
എം എൽ എ ദലീമ ജോജോ അധ്യക്ഷത വഹിച്ചു.
ആശുപത്രി കെട്ടിടം നിൽക്കുന്നതാണെങ്കിലും പുറമ്പോക്ക് ഭൂമി എന്ന് വെച്ചാൽ റവന്യൂ വകുപ്പിന്റെ ഭൂമിയാണ് അത്. അപ്പോ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് അനുമതി തന്നാൽ മാത്രമേ നമുക്ക് ആശുപത്രി കെട്ടിടം പണിയാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോ റവന്യൂ വകുപ്പിന് നമ്മൾ ഈ അഞ്ച് സെന്റ് സ്ഥലം അവർക്ക് ഈ കെട്ടിടത്തിന്റെ ഈ സ്ഥലത്ത് തന്നെ നമ്മൾ വിട്ടുകൊടുക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് ആശുപത്രി കെട്ടിടം പണിയാൻ അവരത് തിരിച്ചു തരും. ബാക്കിയുള്ള ഭാഗം ഈ അഞ്ച് സെന്റ് സ്ഥലം മാത്രമാണ് വില്ലേജ് ഓഫീസിന്, വില്ലേജ് ഓഫീസും അവിടെ തന്നെ വരുമെന്നുള്ള ഒരു തീരുമാനം കളക്ടറേറ്റിൽ നിന്ന് ഞങ്ങളുടെ മീറ്റിംഗ് കൂടി എടുത്തൊരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ നമ്മൾ ഈ ശിലാസ്ഥാപനം ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇവിടെ നിർവഹിച്ചത്. അപ്പോൾ.
ചേർത്തല തഹസിൽദാർ എസ് ഷീജ സ്വാഗതം ആശംസിച്ചു.
അരൂർ വില്ലേജ് ഓഫീസ് സ്മാർട്ടാകുന്നതിന്റെ ശിലാസ്ഥാപന കർമ്മമാണ് നടക്കാൻ പോകുന്നത്.
പിന്നീടാണ് ഹോസ്പിറ്റലിന്റെ പ്രോപ്പർട്ടിയും ഇത് ഇങ്ങനെ തന്നെ കിടക്കുന്നതിനാൽ അവിടെ നിന്നും ആറ് സെന്റ് സ്ഥലം ഒരരികിൽ കൊടുത്തുകൊണ്ട് വില്ലേജ് ഓഫീസ് അവിടെ പണിയണം എന്ന നിർദ്ദേശം വന്നതനുസരിച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിന്റെ കോമ്പൗണ്ടിലാണ് തറക്കല്ലിടുന്ന കർമ്മം നിർവഹിക്കുന്നത്.
അരൂർ പഞ്ചായത്ത് president advocate Rakhi Antony, vice president E Ishad, block panchayat president Mary Telshya, block vice president R Jeevan, block panchayat അംഗം എസ് വിജയകുമാരി, അരൂർ വില്ലേജ് ഓഫീസർ സരിത, അരൂർ പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.